Hello guys, welcome back to my channel.
Hello guys, നമ്മളിന്ന് യൂണിവേഴ്സിറ്റി പോവേണ്.
അപ്പൊ ഗൈസ്
അവിടെ പോയി സർട്ടിഫിക്കറ്റ് ഞാനുണ്ട്, സഫ ഉണ്ട്, പിങ്കി കേൾക്കുന്നുണ്ട്. ട്രെയിൻ എടുക്കാറായി, നമ്മൾ കേറിയിട്ട് വരാം.
നമ്മൾ കേറട്ടെ. ബൈ ഗൈസ്, നമ്മൾ ട്രെയിൻ എടുത്തു, ട്രെയിനിൽ പോണു.
ഫ്രണ്ട് ക്യാമറ എടുക്കുവോ?
ഇല്ല,
അതെ
നമ്മൾ ലേസ് വാങ്ങാൻ നിൽക്കുകയാണ്. വിശന്നിട്ട് വയ്യ. സഫ് വാങ്ങിത്തരും ഗൈസ് നമുക്ക് ലേസ്. കൊടുക്കൂ പൈസ. ഗൈസ്, ഇവിടെ ഭയങ്കര തിരക്ക് ഗൈസ്.
ഗായ്സ്, നമുക്ക് ഫോട്ടോ എടുക്കണം, ഭയങ്കര തിരക്ക്.
എല്ലാരും ഓട്ടത്തിലാണ്.
കോപ്പി എടുക്കണം.
കാരണം രാവിലെ എല്ലാവർക്കും എന്തൊരു പറയുന്ന, രാവിലെ എല്ലാരും ജോലിയൊക്കെ ആണ്.
ആ തിരക്കിന്റെ ഇടയിലും ഫാത്തിമ വ്ലോഗ് എടുക്കാൻ കാണിച്ച ആ മനസ്സ് നിങ്ങൾ കാണണം. അത്രയ്ക്കും ഡെഡിക്കേഷൻ ആണ് ഫാത്തിമക്കുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് അവളെ വളർത്തണം.
യാ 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 യാ
ഓക്കെ,
നമ്മൾ എവിടെ പോണ്?
യൂണിവേഴ്സിറ്റി നമ്മൾ എങ്ങോട്ട് പോകുന്നു?
ഇപ്പൊ എവിടെ പോണ്?
ഫയല് കോപ്പി എടുക്കണം.
പണ്ട് നമ്മൾ ഇതേ കണക്ക് ഇതിലെ കൂടെ സംസാരിച്ച് സംസാരിച്ച് അങ്ങ് പോയ ഓർമ്മ വേണ്ട.
എനിക്ക് ഇന്റേൺഷിപ്പാണ് എനിക്ക് ഇഷ്ടമായിരുന്നത്. ഇന്റേൺഷിപ്പ് സെറ്റ്
ഗൈസ്, നമ്മളിനി ഓട്ടോയിലല്ലെങ്കിൽ ബസ്സിൽ പോണം. ഏതിലെങ്കിലും ഒന്നിൽ പോണം. ബസ്സിൽ പോണോ ഓട്ടോയിൽ പോണോ? ബസ്സിൽ പോണോ ഓട്ടോയിൽ പോണോന്ന് പറ.
എങ്ങനെ എന്തായാലും യൂണിവേഴ്സിറ്റി ഇതേ കൂടി
പോരാ, എനിക്കിപ്പോ അറിയണം.
ബസ്സിൽ പോണം.
ഗൈസ്, ഇവിടെ ഫുള്ള് മഴയാണ്. നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ വാതിക്കലെത്തി. എത്തി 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 പോണോ?
എനിക്കൊരു ഫോട്ടോ എടുക്കും.
നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ വാതിക്കൽ എത്തി നിൽക്കുവാണ്. ഇനി നമ്മൾക്ക് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യണം. പിങ്കി ഇവിടെ ഫോട്ടോഷൂട്ട് നടത്തുന്നു ഗൈസ്. നമ്മളെ പ്രതിമേനെ കണ്ട പ്രതിമ.
അതുകൊണ്ടല്ലോ അവിടെയാണെന്ന് തോന്നുന്നത്.
എടി, അത് ആരെ പ്രതിമ?
ഇതോ അവിടെയാണ്.
നെഹ്റുവിന്റെ ആണാ?
ഇതുകൊണ്ടത്
എവിടെ? അത് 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 അത്
അത് ടിപ്പു സുൽത്താൻ.
ടിപ്പു സുൽത്താന്റെ പ്രതിമയാണ്.
ഇതോ അവിടെയാണെന്ന് തോന്നുന്നു വിദ്യാർത്ഥി സേവന.
സൂപ്പറാണ് ഗൈസ്. ഗൈസ്, നമ്മളെ എല്ലാ കാര്യങ്ങളും ഇവിടെ കഴിഞ്ഞു.
ചേച്ചി വരുന്ന വണ്ടി കാണുന്ന ഗൈസ് ഇവിടെ ലുലു പോണ 30 രൂപയാണ് കേട്ടോ. ഒരു ഓട്ടോക്കാരൻ കിടക്കുന്നുണ്ടായിരുന്നു.
ഗൈസ്, നമ്മളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇനി നമ്മൾ ലുലുമാളിലോട്ട് പോവുകയാണ് ഗൈസ്. വിശന്ന് സഹിക്കാൻ വയ്യാതെ നമ്മൾ ബിങ്കോ തിന്നുന്നു.
പിടിച്ചോ പിടിച്ചോ.
വിശപ്പുള്ളതെന്നറിയാൻ നല്ല ടേസ്റ്റ്. നമ്മൾ ലുലുമാളിലെത്തി. ഇതാണ് ലുലുമാൾ. നിങ്ങൾ ആരെങ്കിലും ലുലുമാൾ കണ്ടിട്ടുണ്ടോ ഗൈസ്?
യൂണിവേഴ്സിറ്റി പോവാ.
ചിലരിങ്ങനെ പറയുമല്ലോടി, അല്ലേ? പറയുന്നില്ലേ ചിലര്? കണ്ടിട്ടുണ്ടോ ഗൈസ്? നമ്മൾ കഴിക്കാൻ പോണ, വിശക്കുന്നു ഗൈസ്. വാ ഇങ്ങോട്ട്, നമുക്കിനി തിന്നാൻ പോവാ.
ഗായ്സ്, നമുക്ക് ടോയ്ലറ്റ് പോണം.
യെസ്, നമുക്ക് ടോയ്ലറ്റിൽ പോണോ? ടോയ്ലറ്റിലോട്ട് പോവാം, വാ. Luxury toilet.
യാ
ഓക്കെ, നമ്മ കഴിക്കാം. എന്തിനു കഴിക്കാം നമുക്ക്?
KFC.
KFC. ഇന്ന് ഫുൾ പിങ്കിയുടെ ചെലവാണ് ഗൈസ്.
സഫ വാടി. ഹലോ,
ഹസ്ബൻഡ് പൈസ അയച്ചു തരുമോ?
ഹസ്ബൻഡ് ഇപ്പൊ പൈസ അയച്ചു തരുമെന്ന് പറഞ്ഞു.
അപ്പം നമുക്ക് മുക്കാം. ഓക്കെ, നമ്മൾ KFCയിൽ വന്നിട്ട് നമ്മൾ KFC order ചെയ്തിട്ടുണ്ട്.
KFC വന്നിട്ടുണ്ടോ?
ഉഫ്, ഇനി വിശന്നിട്ട് വയ്യ. ഇനി എത്ര നേരം എടുക്കും?
പിങ്കി റെഡിയായി. 96 23 റെഡിയായി.
വിളി, നമ്മള് റെഡിയായാ ഗൈസ്? നമ്മൾ റെഡി ആയിട്ടുണ്ടോ? നമുക്ക് കഴിക്കാം കഴിക്കാം. ഇവിടെ പിങ്കി ചരിച്ചു.
Phone phone phone.
ഞാൻ എടുത്തില്ല. ഗൈസ്, ഇവിടെ പിങ്കി ഇതാ ഈ സാധനം ചരിച്ച് ഗൈസ്.
എന്റെ പുറത്തൂടെയാണ് ശരി.
യെസ്, സഫാടെ പുറത്തോട്ടാണ് ചരിച്ചത്. നമ്മളാ chickens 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 KFC KFC. Guys, നമ്മള് എന്തൊക്കെ വാങ്ങിയെന്ന് വെച്ചാല്
Guys, this is Kulvesh Kur pistachio baklava. Guys, this is premium Kulvesh Kur pistachio cashew baklava.
ബിള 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 ബിള. നമ്മൾ എന്തൊരു കേക്ക് എടുത്തടി? ആ, Russian honey cake and lotus Biscoff and ഇവള് ശുശു ശുശു. ഇത്രയും സാധനങ്ങളുണ്ട് ഗൈസ് ഇവിടെ.
ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 5:15-ന് ട്രെയിനുള്ളതെന്ന്.
ഗൈസ്, നമ്മൾ ബക്ലാവ കഴിക്കാൻ പോവുകയാണ്.
Guys, baklava.
നിന്നെ എടുക്കത്തില്ല.
ഇനി വാപ്പ്
അതാണ്.
അപ്പൊ
കൊള്ളാം കൊള്ളാം.
ഇവിടെ ഉറങ്ങി വീഴുവോ?
നമ്മള് ഇവിടെ നിന്ന്
എന്തരടി നീ പറഞ്ഞെന്തര്?
നമ്മൾ ഏത് വാങ്ങിയ? Creamy almond. Almond 117 രൂപയ്ക്ക് കിട്ടിയ മുതലാണ്. നമ്മള് അമുലിന്റെ, ഇതിന്റെ പേരെന്തിനായിരുന്നടി?
പിസ്താഷ്യോ.
അല്ല, എന്താ ആൽമണ്ട്.
ആൽമണ്ട് ക്രീമിയാ, അങ്ങനെ എന്തോ ഒരു സാധനം. ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മൾ പറ്റിച്ചതല്ല, ബ്രാൻഡ് ഇങ്ങനെയാണ്. ഉഫ്, ഒരു തുള്ളി പോലും കളയാനില്ല.
ഞാൻ എന്റെ
ഒരു ഗ്രാമിന് എന്നാലും എത്രയായിരിക്കും അല്ലേ?
എടി, അതിനേക്കാളും മറ്റേ ഈ ബർഗർ കിങ്ങില് പോയിരുന്നെങ്കില്.
താഴെ പോയി വല്ലതും തിന്നാതിയായിരുന്നു. ഗൈസ്, ഇവിടെ ഒരാൾക്ക് ഏതോ ഷെയ്ത്താൻ കൂടിയിട്ടുണ്ട്. കന്നഡ പ്ലസ് കീലാച്ചി. നിർത്ത്, ബാക്കി ഞാൻ പറയാം, ബാക്കി ഞാൻ പറയാം. ലക്കസ്ക പക്ക ലക്ക ലക്ക ലക്കബലക്കൽസ്ക ബളക്ക ലിക്കസ്ക ബളക്ക. എനിക്കെപ്പോഴും ഒരു കായേ വരത്തുള്ളൂ. ഈ മാമ നമ്മളെ ഇപ്പൊ ഇറക്കി വിടും. കാരണം നീ ബാലിയാ? ഏത് ബാലി? ഗൈസ്, ഇപ്പണ്ട് കൊറേ നേരമായിട്ട് തുടങ്ങിയതാണ്. അയ്യേ, ഹിന്ദിക്കാരെ ഇത് കണ്ടപ്പോ നെഞ്ചു പൊട്ടിച്ചാവും. സെൻട്രലിൽ എത്താറായി എന്നാണ്.
പുള്ളിക്കാരി
हथौड़ी हथौड़ी ये है अपना यार, हंसता और हंसता है, ये है असली निंजा।
മേരെ മുഷ്കിൽ നഹി ഹേ അപ്പനെ കോ.
इसके चाय करे ना उसको भी मेरे करेगा तेजी का इसकी कोई गाना इसलिए होता है तो इसका।
ഗൈസ്, പിന്നെ നമുക്കിനി ഹിന്ദി കേൾക്കാം. നിങ്ങൾ ഈ ഹിന്ദി കേട്ട് മടുത്തു. ഓക്കെ.
ये है अपना यार.
നമ്മളെ വ്ലോഗ് അവസാനിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.